അയ്യപ്പൻകോവിൽ മേരികുളം ചെന്നിനായ്ക്കൻകുടിയിലെ ആദിവാസി കർഷകന്റെ വിളകൾ വെട്ടിനശിപ്പിച്ചതായി പരാതി. ചെന്നിനായ്ക്കൻകുടി കിണറ്റുകര കുഞ്ഞിരാമന്റെ ഒന്നര ഏക്കർ സ്ഥലത്തെ കൃഷിയാണ് വെട്ടിയും കീടനാശിനി തളിച്ചും നശിപ്പിച്ചത്. ഭൂമി പാട്ടത്തിന് കൊടുത്തതുമായി ബന്ധപ്പെട്ട തർക്കമാണ് കാരണമെന്ന് ഇദ്ദേഹം ആരോപിക്കുന്നു. രണ്ടായിരത്തി ഒൻപതിൽ കുഞ്ഞിരാമൻ മറ്റൊരാൾക്ക് ഭൂമി പാട്ടത്തിന് നൽകിയിരുന്നു. പന്ത്രണ്ട് വർഷത്തേക്കാണെന്നായിരുന്നു ഇവർ പറഞ്ഞുറപ്പിച്ചത്. എന്നാൽ കരാറിൽ ഇരുപത്തിരണ്ട് വർഷം എന്ന് എഴുതി ചേർത്തതായി കുഞ്ഞിരാമൻ ആരോപിക്കുന്നു.
ഞാൻ പാട്ടത്തിന് കൊടുത്ത് പാട്ടം തീരുന്ന തീരുന്ന മുളകെല്ലാം പറിച്ച് പോയി കഴിഞ്ഞ് അതിന്റെ പിറ്റേ ദിവസം മരുന്ന് മേടിച്ചു, കൊടി വെട്ടി, മൊത്തം കൊടിയും വെട്ടി. ഇതിപ്പം പറയുകയാണെങ്കിൽ രണ്ട് ഒന്നേകാൽ ഏക്കർ സ്ഥലം അക്കരെ ഇക്കരെയായിട്ട് ഉണ്ട്.
അറുന്നൂറ് കൊടിയെങ്കിലും കാണും.
അറുന്നൂറ് കൊടിയെങ്കിലും കാണും. മരുന്ന് മേടിച്ചിട്ടുണ്ട് ഇതിനകത്ത്.
തെങ്ങിന്റെ.
തെങ്ങിന്റെ മണ്ട എല്ലാം വെട്ടിയിട്ടുണ്ട്. ഒരു അഞ്ചാറ് ലക്ഷം രൂപയുടെ നഷ്ടം. അത് ലാലു ഇതിന്റെ പാട്ടമെടുത്ത ആൾ ചെയ്തതാണ്. കൃഷിയെടുത്ത് അതിന് കോടതി വിധി വന്നു, എനിക്ക് സ്ഥലം തിരിച്ച് കിട്ടി. അതിന്റെ കാലാവധി തീർന്ന് എന്നിട്ട് മുളകും പറിച്ചുകൊണ്ട് പോയി കൊടിയും വെട്ടിച്ചു.
പന്ത്രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ പാട്ടത്തിനെടുത്തയാളുമായി വാക്കുതർക്കമുണ്ടായി. തുടർന്ന് പോലീസിൽ പരാതി നൽകി. കോടതിയെ സമീപിച്ചപ്പോൾ പാട്ടത്തിനെടുത്തയാൾക്ക് അനുകൂലമായി വിധിയുണ്ടായി. തുടർന്ന് മേൽക്കോടതിയെയും കളക്ടറെയും സമീപിച്ചു. ഇരുപത്തൊന്നിനു മുൻപായി സ്ഥലം ഒഴിഞ്ഞുകൊടുക്കാൻ കളക്ടർ ഉത്തരവിട്ടിരുന്നു. എന്നാൽ ഇരുപത്തഞ്ച് വരെ പാട്ടത്തിനെടുത്തയാൾ സ്ഥലത്തുനിന്ന് വിളവെടുത്തു. തുടർന്ന് മുഴുവൻ കൃഷിയും നശിപ്പിച്ച ശേഷമാണ് ഭൂമി വിട്ടു നൽകിയത്. ഏലം, കുരുമുളക് എന്നിവ വെട്ടിയും മറ്റുള്ളവ കീടനാശിനി തളിച്ചും നശിപ്പിച്ചു. പതിനഞ്ച് ലക്ഷത്തോളം രൂപയുടെ നാശനഷ്ടം കണക്കാക്കുന്നു. പുതുതായി കൃഷിയിറക്കി വിളവെടുക്കാൻ അഞ്ചു വർഷമെങ്കിലും വേണ്ടിവരും. ഊരുമൂപ്പന്മാരുടെ നേതൃത്വത്തിൽ കുഞ്ഞിരാമൻ പീരുമേട് ഡിവൈഎസ്പിക്ക് പരാതി നൽകി.